അതുപോലെ തന്നെ രാഷ്ട്രീയ സംഘർഷത്തിന് പോകുമ്പോൾ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത് എന്നുള്ളുണ്ട്. ആ ഒരു എഴുത്തിൽ തന്നെ മനസ്സിലാവുന്നത് ബൈക്കിൽ പോകുമ്പോൾ തടഞ്ഞു നിർത്തിയിട്ട് ഒരു ബോംബുമായി ആളെ കയറ്റിയിട്ട് പതുക്കെ പോണ സാധനം കയ്യിലുണ്ട് തന്നെ. ആ ഒരു അനുഭവം ഇപ്പോൾ ഓർക്കുമ്പോൾ.
അത് അത് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, ഞാൻ സ്ഥിരമായി കാണുന്നൊരു പ്രവർത്തകനാണ് ലതേഷ്. ഒരു മത്സ്യ മത്സ്യത്തൊഴിലാളി മേഖലയിലുള്ള താടിയെല്ലാം വെച്ച് മുണ്ടെല്ലാം വളരെ സ്വാത്വികനായ ഒരാളാണ്. പോലീസ് സ്റ്റേഷനിൽ പോയാലും മൂപ്പരെ കാണും. ഒരു ഇടതുപക്ഷ പ്രവർത്തകനാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിനെ കടലിൻ്റെ തീരത്ത് വെച്ച് സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് സൂര്യനെ സാക്ഷി നിർത്തിയിട്ടാണ് വെട്ടിക്കൊല്ലുന്നത്. ആ ആ വെട്ടിക്കൊല്ലുന്നതിന് ആ കടൽ തീരത്തുള്ള മനുഷ്യരുടെ സാക്ഷികളാണ്. അതിനകത്ത് പ്രതികളായവരും എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകളെ കെട്ടിയ ആളുകൾ ഉൾപ്പെടെ അതിനകത്തുണ്ട്. ആ ആ കൊലപാതകം നടന്നങ്ങനെ പരമ്പര നടക്കുന്നതിനിടയിൽ ഞാൻ ഓഫീസിൽ തന്നെ താമസം, വീട്ടിൽ പോക്കില്ല. അപ്പോൾ എൻ്റെ വീടിൻ്റെ മുന്നിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനാണ്. അദ്ദേഹത്തിൻ്റെ വീടിന് നേരെ മതിലിന് ബോംബറുണ്ടായി. അപ്പോൾ ബോംബറുണ്ടായപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രസവിച്ച് കിടക്കുക. ആ മോളിപ്പം പ്ലസ് ടുവിനെ മറ്റോ പഠിക്കുക. ആ മോള് പ്രസവിച്ച് കിടക്കുന്നു, കുട്ടി ഞെട്ടി ഭയങ്കര കരച്ചിൽ വേണം. അപ്പോൾ എൻ്റെ വീട്ടിലും ഇത് അറിഞ്ഞ് ആകെ വിഷമമായി. അപ്പോൾ കുട്ടികൾ പറഞ്ഞു, അപ്പോൾ എന്തായാലും വരണം, നമുക്ക് പേടിയാകുന്നു, അപ്പുറത്ത് ഇങ്ങനെ ബോംബെറിഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ് ശരി ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അന്ന് എസ് പി എസ് ശ്രീജിത്ത്, ഇവിടുത്തെ സി ഐ ഒരു സുകുമാരൻ, പിന്നെ എസ് ഐ കുട്ടിക്കൃഷ്ണൻ, നിങ്ങൾ ഇരിട്ടിയിൽ ഏറ്റവും കൂടുതൽ, ഈ മൂന്ന് പേരാണ്.
ആ അതെ
ഞാൻ ആദ്യം എസ് പി വിളിച്ചു, ബോസ് ഞാനിങ്ങനെ ഒന്ന് വീട്ടിലേക്ക് പോകണം. ആ നിങ്ങൾ അവിടെ കുട്ടിക്കൃഷ്ണൻ എല്ലാം ഫീൽഡിലുണ്ട്. സുകുമാരനെ വിളിച്ചു. സുകുമാരൻ ഓ ധൈര്യത്തിൽ പോലെ ഒരു പ്രശ്നമില്ല നമ്മൾ. പിന്നെ കുട്ടിക്കൃഷ്ണനെ വിളിക്കാൻ നിന്നില്ല, ഞാനിങ്ങനെ എൻ്റെ സ്കൂട്ടറിൽ. അപ്പോൾ ഈ പറഞ്ഞ പോലെ റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണ്.
അതെ
അപ്പോൾ ഈ സ്കൂട്ടർ എടുത്ത് ഇങ്ങനെ മെല്ലെ മെല്ലെ പോകാൻ പറ്റും, ഇത് കുടുങ്ങി കുടുങ്ങി നല്ല സ്പീഡിലൊന്നും പോകാൻ പറ്റില്ല നമുക്ക്. അവിടെ ചക്കത്തുമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നപ്പം അവിടെ ഒരു ടൈൽസിൻ്റെ ഒരു ഗ്രാനൈറ്റ് വെക്കുന്ന ഷോപ്പിൽ നിന്ന് ഒരു അഞ്ചാറ് ആൾ ഇങ്ങനെ തുള്ളി എൻ്റെ മുന്നിലേക്ക് ചാടി, എന്നെ തടഞ്ഞു, വാള് കഴുത്തിന് വെച്ചു. ഞാൻ ഏകദേശം തീരാറായ ഒരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തോ ഭാഗ്യത്തിന് തൊട്ടപ്പുറത്ത് വേറൊരു കുട്ടി ഒരു പീടിയുണ്ട്. ആ പീടികയുടെ സൈഡിൽ നിന്ന് ഒരു മൂന്ന് പേരുന്നാണ്. അതിനകത്ത് ഒരു ഒരു കൗൺസിലർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തെ ഇങ്ങനെ കണ്ടു, ഇദ്ദേഹം എന്നെയും കണ്ടു. ഞാൻ പറഞ്ഞു, എല്ലാ പേര് ഞാൻ പറയുന്നില്ല, പേര് വിളിച്ചിട്ട് ചോദിച്ചാൽ എന്താ, ഓ നിങ്ങളായിരുന്നോ, ആ വിട്ടേ വിട്ടേന്ന് പറഞ്ഞാൽ എല്ലാവരും മാറിയിരുന്നു. അപ്പോൾ ഞാൻ വണ്ടി ഞാൻ പറഞ്ഞു എല്ലാം ഇപ്പോൾ വേറെ എന്തുണ്ട്, ഒന്നുമില്ല, ഇപ്പം നിങ്ങൾ പോട്, വേറെ ആളെയാ നോക്കിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സ്കൂട്ടർ ഇങ്ങനെ സ്റ്റാർട്ടാക്കുമ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഒരാളെ ഒന്നപ്പുറം ഇറക്കി, നിങ്ങൾ പുന്നൂരിലേക്കല്ലേ പോകുന്നത്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ കയറി പോകുന്നു. ഞാനിങ്ങനെ സ്കൂട്ടർ സ്റ്റാർട്ടാക്കി. ഇപ്പോഴും ഞാൻ അദ്ദേഹത്തെ കാണലില്ല, ഈ ബാക്കിൽ കയറിയിരുന്ന ആൾ. അദ്ദേഹം യാത്രക്കിടയിൽ എന്നോട് ഈ കുണ്ടാണല്ലോ, അപ്പോൾ കുണ്ടിലിങ്ങനെ അന്നേരത്തെ ഈ ബേജാറിൽ ഒരു കുണ്ടിൽ ചാടി, ഈ എന്നെ തടഞ്ഞു നിർത്തി, എന്തായാലും ജീവൻ പോകുന്നിടത്തുനിന്നാണല്ലോ ഞാൻ രക്ഷപ്പെടുന്നത്.
ഉം ഉം ഉം. അതെ അതെ.
അങ്ങനെ തടഞ്ഞു നിർത്തിയെടുത്തുനിന്ന് ഞാനിങ്ങനെ ആദ്യത്തെ കുണ്ടി ചാടി കയറുമ്പോൾ അതേപോലെ നിങ്ങൾ കുണ്ടിൽ വണ്ടി ഇടരുത്, സാധനം കഴിഞ്ഞു. ഞാൻ ചെല്ലിഷ്ട എന്ത്. അപ്പോൾ എനിക്ക് ഈ സാധനം, ഞാൻ അയാളെ കയ്യിൽ ബോംബുണ്ട്, സ്റ്റീൽ ബോംബ് സ്റ്റീൽ ബോംബുണ്ട്, വാളുമുണ്ട് ബാക്കിലിങ്ങനെ.
മൂന്ന് സ്റ്റീൽ ബോംബ്.
എൻ്റെ നെഞ്ചിങ്ങനെ, കാരണം എന്താ വെച്ചാൽ ആ പോക്കിൽ സ്ഫോടനമുണ്ടായി കൊല്ലപ്പെട്ടാൽ ഞാനൊരു അക്രമിയായി മാറും.
അതെ
കാരണം എന്താ വെച്ചാൽ എൻ്റെ വണ്ടിയിലാണല്ലോ ബോംബ്. ഞാൻ കൊല്ലപ്പെട്ട എൻ്റെ കുടുംബം ഒരു അക്രമിയുടെ ബോംബ് കൊണ്ട് നടക്കുന്ന ഒരാളുടെ മക്കളായിട്ട് അതെനിക്ക് ഭയങ്കര വിഷമമുണ്ടായി.
അതെ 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 അതെ. ഉം.
ഞാൻ ആ പുന്നൂൽ ഗേറ്റിൻ്റെ അടുത്ത് അദ്ദേഹത്തെ ഇറക്കി വിട്ടു. ഞാൻ നേരെ വീട്ടിലേക്ക്.